ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഇപ്പോൾ രണ്ട് നേരം കൂടി രാവിലെ ഒരു 11, 10:30 ആ റേഞ്ച് പാലുണ്ട്. വൈകുന്നേരം ഏകദേശം ഒരു 7, 6:30, 7 പാൽ വൈകുന്നേരം കറക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയിലുള്ള പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നിലവിലെ പാലുള്ളതാണ് പറഞ്ഞത്. ഏകദേശം 17-18 റേഞ്ച് പാലുണ്ട്. കാളക്കന്നാണ്. ഏകദേശം ഒരു 18-20 ദിവസമായിട്ടുണ്ട് പ്രസവിച്ചിട്ട്. പശു നല്ല തീറ്റയും കൂടിയില്ലൊന്നും കുഴപ്പങ്ങളില്ല. വേറെ ശീലക്കേടൊന്നും ഇല്ലാത്ത പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.